നിങ്ങളൊരു കേസിന് പോകുന്നതിന് മുൻപ് നിങ്ങളുടെ കേസ് ഒരു സിവിൽ സ്വഭാവമുള്ള കേസാണെന്നുണ്ടെങ്കിൽ ആ കേസ് ഏത് ഗണത്തിൽപ്പെടുന്ന കേസാണ് എന്ന് തുടക്കത്തിലെ തന്നെ അറിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ കേസിന്റെ സുഗമമായ നടത്തിപ്പിന് വളരെ സഹായപ്രദമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കേസ് ഞാൻ ഈ പറയുന്ന ഏകദേശം ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറോളം വരുന്ന കേസുകളിൽ ഏത് തരത്തിൽപ്പെടുന്ന കേസാണ് എന്നുള്ളത് തുടക്കത്തിൽ തന്നെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കാൻ നോക്കുക. ഞാൻ വേഗം തന്നെ പറഞ്ഞു കളയാം. ഒന്നാമതായി, നിങ്ങൾ ഒരു പണമിടപാടുമായി ബന്ധപ്പെട്ട കേസാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ സിവിൽ സ്വഭാവമുള്ള കേസായി കണക്കാക്കുകയും അതുപോലെ അതിനെ ഒരു പണമിടപാടിന്റെ അല്ലെങ്കിൽ ഒരു മണി സൂട്ടായിട്ടാണ് കണക്കാക്കുക. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഒരു വസ്തുവകകളെ സംബന്ധിച്ചാണ് കേസ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഇളകുന്ന മുതലായിക്കൊള്ളട്ടെ ഇളകാത്ത മുതലായിക്കൊള്ളട്ടെ, അത് ആണ് രണ്ടാമത്തെ തരത്തിലുള്ള കേസ്. മൂന്നാമത്തെ തരത്തിലുള്ള കേസ് എന്ന് പറയുന്നത് ഡിക്ലറേറ്ററി സ്വഭാവമുള്ള കേസുകളാണ്. ഡിക്ലറേഷൻ നടത്തുക, അവകാശം സ്ഥാപിച്ചു കിട്ടുവാൻ വേണ്ടി ഉള്ള സൂട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇന്ന സ്വത്തിൽ അല്ലെങ്കിൽ ഇന്ന വസ്തുവിൽ അധികാരമുണ്ട് അല്ലെങ്കിൽ ഇന്ന അവകാശമുണ്ട് എന്ന് സ്ഥാപിച്ചു കിട്ടുവാൻ വേണ്ടി കൊടുക്കുന്ന സൂട്ടുകളെയാണ് നമ്മൾ ഡിക്ലറേഷൻ സൂട്ടുകൾ എന്ന് പറയുന്നത്. അതുപോലെ നാലാമതായി നമുക്ക് പറയാനുള്ളത് ഇഞ്ചങ്ഷൻ സൂട്ടുകളാണ്. സിവിൽ കോടതികളെ സമീപിച്ച് നിങ്ങൾക്ക് പലതരത്തിലുള്ള ഇഞ്ചങ്ഷനുകൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതിൽ മാൻഡേറ്ററി ഇഞ്ചങ്ഷൻ ഉണ്ട്, പെർമനന്റ് പ്രൊഹിബിറ്ററി ഇഞ്ചങ്ഷൻ ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഇഞ്ചങ്ഷൻ സ്വഭാവമുള്ള കേസുകളുണ്ട്. ഇനി അഞ്ചാമതായി, നിങ്ങൾക്ക് ഒരു ട്രസ്റ്റ് വകകളെ സംബന്ധിച്ചാണ് അല്ലെങ്കിൽ ഒരു ട്രസ്റ്റിനെ സംബന്ധിച്ചാണ് നിങ്ങൾക്ക് ഡിസ്പ്യൂട്ട് ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രസ്റ്റിന്റെ പ്രോപ്പർട്ടിയെ സംബന്ധിച്ച് അതിന്റെ അവകാശാധികാരങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അതിനും ഒരു സൂട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ആറാമതായി പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പെസിഫിക് റിലീഫ് ആക്ടിന്റെ കീഴിൽ നിങ്ങൾക്ക് സൂട്ട് കൊടുക്കാം. സ്പെസിഫിക് റിലീഫ് എന്ന് പറയുന്നത് ഒരു ഒരു പർട്ടിക്കുലർ ആക്ടാണ്. ആ ആക്ടിന്റെ കീഴിൽ വാദികൾക്ക് പ്രതികൾക്ക് എല്ലാം പ്രത്യേകം പ്രത്യേകം റൈറ്റുകൾ പറയുന്നുണ്ട്, ലയബിലിറ്റീസ് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം കീഴിൽ നിങ്ങൾക്ക് സൂട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഏഴാമതായി നിങ്ങൾക്ക് നിങ്ങളുടെ കൈവശമുള്ള പ്രോപ്പർട്ടിയെ സംബന്ധിച്ച്, അത് ഭൂമിയാകട്ടെ മറ്റെന്തെങ്കിലും വസ്തുവകകളാകട്ടെ, അതിൽ നിങ്ങൾക്കുള്ള കൈവശ അധികാരത്തെ സംബന്ധിച്ച് പൊസഷൻ റൈറ്റ് പൊസഷൻ റൈറ്റ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സൂട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി എട്ടാമതായി നിങ്ങൾക്ക് നടപ്പാവകാശത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് സൂട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ മറ്റൊരാൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, ഇതിനെ സംബന്ധിച്ചെല്ലാം തർക്കങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസ്മെന്ററി റൈറ്റ് വെച്ച് നിങ്ങൾക്ക് സൂട്ട് കൊടുക്കാവുന്നതാണ്. നടപ്പാവകാശത്തിന്റെ റൈറ്റ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സൂട്ട് കൊടുക്കാവുന്നതാണ്. അതുകൂടാതെ ഒൻപതാമതായി നിങ്ങൾക്ക് പണയം വെച്ചിട്ടുള്ള വസ്തുവകകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. പണയം വെച്ച വസ്തു നിങ്ങൾ സംഖ്യ അടച്ചിട്ടും തിരിച്ചു കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ പണയവുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളുടെ തർക്കങ്ങൾ എന്നുണ്ടെങ്കിൽ ആ തർക്കത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇനി പത്താമതായി നിങ്ങൾക്ക് കാണും അവകാശം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട് അവകാശങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇനി അതും കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു പാർട്ട്ണർഷിപ്പ് പാർട്ട്ണർഷിപ്പിന്റെ ഡിസൊല്യൂഷനാണ് നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ഡിസോൾവ് ചെയ്ത് തരണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇനി അതും കൂടാതെ നിങ്ങൾക്ക് പന്ത്രണ്ടാമതായി നിങ്ങൾക്ക് പാർട്ടീഷൻ സൂട്ട് കൊടുക്കാനായിട്ടുള്ള അവകാശമുണ്ട്. നിങ്ങളും പല മറ്റു വ്യക്തികളും ചേർന്നുകൊണ്ടാണ് വസ്തുവകകൾ കൈവശം വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഭാഗം തിരിച്ച് തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. അതാണ് പന്ത്രണ്ടാമത്തെ സൂട്ടെന്ന് പറയുന്നത്. ഇനി പതിമൂന്നാമത്തെ സൂട്ടെന്ന് പറയുന്നത് ജോയിന്റ് പൊസഷൻ ഉള്ള വസ്തു അല്ലെങ്കിൽ ജോയിന്റ് പൊസഷൻ കിട്ടാൻ വേണ്ടി അതിനുവേണ്ടി നിങ്ങൾക്ക് സൂട്ട് കൊടുക്കാവുന്നതാണ്. ഇനി പതിനാലാമതായി കാൻസലേഷൻ ഓഫ് ഡോക്യുമെന്റ്. ഏതെങ്കിലും ഒരു രേഖ തയ്യാറാക്കി രജിസ്റ്റർ ആക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ രജിസ്റ്റർ ആക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ആ രേഖയുടെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് അത് ക്യാൻസൽ ചെയ്യാൻ കോടതിയെ സമീപിച്ച് ആ രേഖ ക്യാൻസൽ ചെയ്ത് കിട്ടുവാനായിട്ടുള്ള അവകാശം നിങ്ങൾക്ക് ഉണ്ട്. ഇനി അതും കൂടാതെ നിങ്ങളുടെ പ്രോപ്പർട്ടി ഏതെങ്കിലും കേസിൽ ഉൾപ്പെട്ട് ജപ്തിക്ക് വിധേയമായിട്ടുണ്ടെങ്കിൽ ആ ജപ്തി പിൻവലിച്ച് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ജപ്തി ക്യാൻസൽ ചെയ്ത് തരാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അതിനും നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇനി പതിനേഴാമതായി സ്പെസിഫിക് പെർഫോമൻസ് നമ്മൾ സർവ്വസാധാരണമായി കാണുന്ന ഒന്നാണ്. നമ്മൾ കരാറുകളിൽ ഏർപ്പെടുകയും കരാറുകളിൽ ഏർപ്പെട്ട വ്യക്തികൾ ചില സന്ദർഭങ്ങളിൽ കരാർ പ്രകാരം പ്രവർത്തിക്കാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആ കരാറിലെ കക്ഷികളിൽ ആർക്കെങ്കിലും ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടായി കഴിഞ്ഞാൽ കോടതിയിൽ ചെന്ന് ഒന്നുകിൽ കരാർ പ്രകാരം പ്രവർത്തിക്കാൻ മറ്റേ വ്യക്തിയോട് കൽപ്പിക്കാൻ കൽപ്പിച്ച് ഉത്തരവുണ്ടാകുവാൻ പറഞ്ഞ് കോടതിയെ സമീപിക്കാവുന്നതും, അല്ലെങ്കിൽ ആ കരാറുമായി ബന്ധപ്പെട്ട് ആ കരാറ് നടത്തി തരാനായി അല്ലെങ്കിൽ ആ കരാർ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് കോടതിയിൽ നിന്ന് ഉത്തരവ് സമ്പാദിക്കാനായി സാധിക്കും. ഇനി ഇതും കൂടാതെ പതിനെട്ടാമതായി നിങ്ങൾക്ക് നോക്കാവുന്നത് ഒരു landlord tenant relationship. Landlord എന്ന് പറയുന്നത് ഒരു ബിൽഡിങ്ങിന്റെ ഉടമസ്ഥനും ഒരു ടെനന്റ് ടെനന്റ് എന്ന് പറയുന്നത് അതിന്റെ വാടകക്കാരനും തമ്മിലുള്ള ഡിസ്പ്യൂട്ട് നിങ്ങൾക്ക് കോടതിയിൽ കൊണ്ടുചെന്ന് കോടതി മുഖാന്തരം വാടകയും മറ്റുമെല്ലാം നിശ്ചയിക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് ആദായം കിട്ടുന്ന ഒരു വസ്തുവെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആദായം കിട്ടണം, ഇന്ന ആള് അത് ഉപയോഗിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അതിൽ നിന്നും ഇത്ര സംഖ്യ ആദായമായി ലഭിക്കുന്നുണ്ട്, ആ ആദായം എനിക്ക് കിട്ടേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആദായം ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സൂട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അതും കൂടാതെ ഇരു ഇരുപതാമതായി പറയുകയാണെങ്കിൽ നിങ്ങളുടെ പ്രോപ്പർട്ടി സർവേ ബൗണ്ടറീസ് ആക്ട് വെച്ച് അളന്ന് തിരിച്ച് കിട്ടേണ്ട ഭൂമിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സർവേ ബൗണ്ടറീസ് ആക്ട് വെച്ച് അത് അളന്ന് തിരിച്ച് കിട്ടാൻ വേണ്ടി നിങ്ങളുടെ വസ്തുവകകൾ അത് അളന്ന് തിരിച്ച് കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇനി അതുകൂടാതെ ഏതെങ്കിലും രജിസ്റ്ററുകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഓൾട്ടറേഷൻസ് അല്ലെങ്കിൽ ക്യാൻസലേഷൻസ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇനി അതും കൂടാതെ ഇരുപത്തി രണ്ടാമതായി ഏതെങ്കിലും പൊതു സ്വഭാവമുള്ള കേസുകൾ നിങ്ങൾക്ക് കോടതിയിൽ കൊണ്ടുവരുന്നതിന് യാതൊരു നിയമ തടസ്സവുമില്ല. സിവിൽ കോടതിയെ സമീപിച്ച് നിങ്ങൾക്ക് പൊതു സ്വഭാവമുള്ള കേസുകൾ അതിൻ്റെ നടപടിക്രമങ്ങൾ പാലിച്ചതിന് ശേഷം കോടതിയിൽ കൊണ്ടുവരുന്നതിന് യാതൊരു നിയമ തടസ്സവുമില്ല. അതുമേ സിവിൽ കോടതികൾക്ക് അധികാരം ഉള്ളതാണ്. ഇനി അതുകൂടാതെ ഇന്റർപ്ലീഡർ സൂട്ട്സ് എന്ന് പറയും. അതായത് രണ്ട് രണ്ട് കക്ഷികൾ തമ്മിലുള്ള ഒരു ഡിസ്പ്യൂട്ട് നിൽക്കുന്ന ഒരു സംഗതിയിൽ മൂന്നാമതൊരു കക്ഷിക്ക് ഒരു തീർപ്പ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ കക്ഷിക്ക് ഫയലാക്കാവുന്ന സൂട്ടിനാണ് നമ്മൾ ഇന്റർപ്ലീഡർ സൂട്ട് എന്ന് പറയുന്നത്. അതായത് എയും ബിയും തമ്മിൽ ഒരു ഒരു സാമ്പത്തിക ഇടപാടിനെ സംബന്ധിച്ച് ഒരു തർക്കം നിലനിൽക്കെ ആ തർക്കത്തിന് ആധാരമായ സംഖ്യ ബിയുടെ കൈവശമാണ് നിൽ സിയുടെ കൈവശമാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ സിക്ക് കൊടുക്കാവുന്ന സൂട്ടിന്റെ പേരാണ് ഇന്റർപ്ലീഡർ സൂട്ട് എന്ന് പറയുന്നത്. അത് സിക്ക് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇരുപത്തി മൂന്നാമതും കഴിയും. ഇനി ഇരുപത്തിനാലാമതായി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പ്രീ എംഷൻ സൂട്ടുകൾ എന്ന് നമ്മൾ പറയും. അതായത് ഫസ്റ്റ് പ്രിഫറൻസ് കിട്ടത്തക്ക രീതിയിലുള്ള അവകാശം വര വരാൻ വേണ്ടി കൊടുക്കുന്ന സൂട്ടുകൾ, പ്രീ എംഷൻ സൂട്ടുകൾ. ആദ്യം തന്നെ തനിക്ക് റൈറ്റ് വരണം എന്നുള്ള, തനിക്ക് പ്രിഫറൻസ് കിട്ടണം എന്ന രീതിയിൽ കൊടുക്കുന്ന തരത്തിലുള്ള സൂട്ടുകളെയാണ് നമ്മൾ പ്രീ എംഷൻ സൂട്ടുകൾ എന്ന് പറയുന്നത്. ഇനി ഇരുപത്തി അഞ്ചാമതായി അഡോപ്ഷൻ സൂട്ടുകൾ എന്ന് പറയും. അഡോപ്ഷൻ സൂട്ടുകൾ എന്ന് പറയുന്നത് കുട്ടികളുടെ കസ്റ്റഡിയെ സംബന്ധിച്ച്, അവയെ അവരെ അഡോപ്റ്റ് ചെയ്തതിനെ സംബന്ധിച്ച് തർക്കങ്ങളുണ്ടെങ്കിൽ ആ തർക്കത്തിനെ സംബന്ധിച്ച് കോടതിയിൽ കേസ് കൊടുത്ത് അതിൽ നിന്നും വരുന്ന റിസൾട്ടിനെ അല്ലെങ്കിൽ അതിൽ നിന്നും കോടതിയിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു ഉത്തരവിനെയാണ് നമ്മൾ അഡോപ്ഷൻ സൂട്ട് വഴി സമീപിക്കുന്നത്. ഇനി അടുത്തതായി അഡ്മിനിസ്ട്രേഷൻ സൂട്ടുകളാണ്. അഡ്മിനിസ്ട്രേഷൻ സൂട്ടുകൾ എന്ന് പറയുന്നത് ഒരു വ്യക്തി മരിച്ചാൽ ആ വ്യക്തിയുടെ വസ്തുവകകൾ കോടതി വഴിക്ക് നടത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടി കൊടുക്കുന്ന സൂട്ടുകളെയാണ് നമ്മൾ അഡ്മിനിസ്ട്രേഷൻ സൂട്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഏകദേശം ഒരു ഇരുപത്തിയാറോളം അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ചോളം സൂട്ടുകളുടെ സ്വഭാവത്തെ പറ്റി നമ്മൾ പറഞ്ഞു. ഇനി ഇത് കൂടാതെ ഒരു എണ്ണം കൂടി ഞാൻ പറയാം. ഇത് അക്കൗണ്ട്സിന് വേണ്ടി കൊടുക്കുന്ന സൂട്ടുകളാണ്. അക്കൗണ്ട്സ് പ്രോപ്പറായി വരാൻ വേണ്ടി അല്ലെങ്കിൽ പ്രോപ്പറായി തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു പാർട്ടീഷൻ സൂട്ടിൽ, സോറി ഡിസൊല്യൂഷൻ ഓഫ് പാർട്ട്ണർ പാർട്ട്ണർഷിപ്പിൽ ചിലപ്പോൾ ഒരു പക്ഷേ അക്കൗണ്ട്സിനെ സംബന്ധിച്ച് തർക്കങ്ങളുണ്ടാകും. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ അക്കൗണ്ട്സുകൾ കറക്റ്റായി തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി അങ്ങനെ സൂട്ട് കൊടുക്കാവുന്നതാണ്. ഇതൊന്നും കൂടാതെ ഇതൊന്നും കൂടാതെ ഏറ്റവും ഒടുവിലായി എനിക്ക് പറയുവാനുള്ളത്, ഞാൻ ഈ പറഞ്ഞ ഏകദേശം ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ ഇരുപത്താറോ തരത്തിലുള്ള സൂട്ടുകൾ ഒഴികെ മറ്റേതെങ്കിലും രീതിയിൽ കോടതി മുമ്പാകെ നിയമപരമായി നിൽക്കാവുന്ന സൂട്ട്, സ്വഭാവ നിയമപരമായി ഫൈറ്റ് ചെയ്യാവുന്ന കേസുകളുണ്ടെങ്കിൽ, ഡിസ്പ്യൂട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിവിൽ കോടതിയെ സമീപിച്ച് നിങ്ങൾക്ക് അങ്ങനെയും ഒരു റിലീഫ് നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ്.